ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സംഗീത സംവിധായകനാണെന്നേ പറഞ്ഞുള്ളൂ.
അതെ.
ഉത്തരത്തിൽ അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്ത പേര് പറയാത്തത്.
ആ ആഹാ
എനിക്ക് ചേട്ടനെ ഒരുപാട് വർഷത്തെ പരിചയമാണ്, ഔസേപ്പച്ചൻ ചേട്ടനെ. അതായത് ഒത്തിരി പാട്ടുകൾ, ഈ പാട്ടിന് മുമ്പും പ്രിയൻ്റെ ആദ്യത്തെ താളവട്ടം, പിന്നെ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു. അപ്പോൾ അതിന് അവിടെ വെച്ചേ എനിക്ക് പരിചയമാണ്. ഏ ഔസേപ്പച്ചൻ ചേട്ടനൊരു ഒരു ജീനിയസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എത്രയോ നല്ല പാട്ടുകൾ ചെയ്ത ഒരു വലിയ great violinist and a composer and a singer also. പാട്ട് പാടുകയും ചെയ്യും.
Yes, nice person.
Yes yes. പടത്തി വല്ലതും?
ഇല്ല, അതില്ല.
ആ
പക്ഷേ ഈ പറഞ്ഞ ആ ഒരു നല്ല ബന്ധം വെക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോഴും.
ആ ആ എന്തായാലും സിനിമയിൽ നിന്നുള്ള അനുഭവമുണ്ട്. അപ്പോൾ ആ അനുഭവങ്ങളിൽ എന്തെങ്കിലും ഒരു രസകരമായിട്ടുള്ള അനുഭവമുണ്ടോ?
അപ്പം ഞാനൊരു വളരെ, ഞാനെപ്പോഴും പറയുന്ന ഒരു ഭാഷ എന്ന് വെച്ചാൽ വഴിതെറ്റി നടനായ മനുഷ്യനാണ് ഞാൻ. കാരണം എൻ്റെ ഓൺ സിനിമകളിലൊന്നും തന്നെ ഞാൻ അഭിനയിച്ചിട്ടില്ല. അതിനുശേഷം എന്നെ ഇങ്ങനെ ഓരോ സിനിമകളിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം സീരിയലിൽ വിളിച്ചു തുടങ്ങി. അപ്പം അങ്ങനെ ഒരു നടനായിട്ട് മാറി. ഒരു ദിവസം എനിക്ക് കോള് വരുന്നു, സഞ്ജീവ് പരവൂർ, സജീവ് പരവൂർ എന്നാണ് പുള്ളിയെ വിളിക്കുന്നത്, ഡയറക്ടറാണ്. ചേട്ടാ, രണ്ട് ദിവസത്തെ വർക്കുണ്ട്, ഒരു മോഹൻലാൽ സുരേഷ് ഗോപിയൊക്കെ ഉള്ള വലിയ സിനിമയാണ്. അപ്പം ഞാൻ വിചാരിച്ചു യൂഷ്വൽ അതിനകത്ത് ഏതെങ്കിലും ഡോക്ടറിൻ്റെ വേഷമായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞ പോലെ എബ്രോഡിൽ നിന്ന് വരുന്ന ഒരു അച്ഛൻ, അതിനൊക്കെയാണ് സാറിന് എന്നെ വിളിക്കുന്നത്. ഞാൻ ചെല്ലുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ വലിയൊരു ബി എം ഡബ്ല്യു കാറിൽ വന്നിറങ്ങുന്നു. വലിയൊരു മുതലാളിയാണ് ഞാൻ. അത് നേരെ ഈ പറയുന്ന അവിടുത്തെ മുഖ്യമന്ത്രിയോട് ഞാൻ പറയും, അതാ എന്നെ വേണ്ടപ്പെട്ട ഒരാളാണ് ഈ കമ്മീഷണർ, ആ കമ്മീഷണറെ വേണ്ട രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്തേക്കണം, അല്ലെങ്കിൽ ട്രാൻസ്ഫർ കൊടുത്തേക്കണം എന്ന് പറഞ്ഞ് ഞാൻ മുഖ്യമന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നു. അത്രയും വലിയ വലിയൊരു മനുഷ്യനാണ് ഞാൻ. ഞാൻ ഹാപ്പിയായി, കാരണം ഫസ്റ്റ് ഡേ കിട്ടിയ സീൻ വളരെ നല്ല സീൻ. ഞാൻ രണ്ടാമത്തെ ദിവസം ഇതുമാതിരി ഒരു സീൻ കാണും. രണ്ടാമത്തെ ദിവസം അഭിനയിക്കാൻ ചെല്ലുന്നു. ചെല്ലുമ്പോൾ സുരേഷ് ഗോപിയുണ്ട്, ഹരിശ്രീ അശോകനുണ്ട്, ബിജു മേനോനുണ്ട്. ഇവരെല്ലാവരും കൂടി ഇരുന്ന് സീൻ വായിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സീൻ വായിച്ചിട്ട് എന്നെ നോക്കി ചിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു എന്നെ നോക്കി ചിരിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ഞാനും സുരേഷ് പിന്നെ അടുത്ത് പോയിരുന്നത്, സീൻ വായിച്ചില്ലേന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും കാണൂലല്ലോ സാറിന്. എനിക്ക് സീൻ എടുത്ത് തന്നു. അപ്പോഴാണ് എനിക്ക് ആ സിനിമയിൽ ഞാൻ എന്ത് ക്യാരക്ടറാണ് ചെയ്യാൻ പോകണമെന്നുള്ളത് മനസ്സിലായത്.
ആ,
അതായത് ആ സിനിമയിൽ സുരേഷ് ഗോപിയുടെ മകളെ വീട്ടിലിട്ട് പൂട്ടി നശിപ്പിച്ച് റേപ്പ് ചെയ്ത് കൊല്ലുന്ന ഒരുത്തനാണ് ഞാൻ. എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഈ സിനിമ വില്ലനാണെന്നുള്ളത്.
രണ്ട് ദിവസവും.
രണ്ട് ദിവസവും ഈ പറയുന്ന അതിനുശേഷം സുരേഷ് ഗോപി എല്ലാം വന്ന് കത്തി വെച്ച് എന്നെ കൊല്ലുന്ന ഒരു സംഭവമാണ് എടുക്കുന്നത്.
ആ ആ
അപ്പോൾ ആ സിനിമ കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കുറേ പേര് വെറുത്തുപോയി.
അതെ,
ഞാൻ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് പലരും വിചാരിച്ചു പോയി. കാരണം ഞാനൊരു വാശിയായിട്ടെടുത്ത് അത് ഒരു നന്നായിട്ട് അഭിനയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്നും ആൾക്കാർ എന്നെ റിമെമ്പർ ചെയ്യുന്ന ഈ ജനകൻ്റെ വേഷമാണ്,
വില്ലൻ.
വില്ലൻ.
ദിനേശ് എങ്ങനെയാണ് ഈ അഭിനയത്തിൽ വന്നത്?
ശരിക്കും പറഞ്ഞാൽ അത് ശ്രീകുട്ടന് പോലും അറിയില്ലായിരിക്കും.
ആ
നയൻറ്റീൻ എയ്റ്റി വണ്ണിലാണ്
ആ
അന്ന് ലാലുവായിട്ട് അന്നേ സുഹൃത്താണ് ഞാൻ.
അതെ.
അപ്പോൾ ലാൽ അന്ന് ധന്യ എന്നൊരു സിനിമ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനും ലാലും കൂടെ മുറിയിൽ നിന്ന് തമാശയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മുടെ പാച്ചിക്ക ഫാസിൽ, അദ്ദേഹമാണ് അതിൻ്റെ സംവിധായകൻ. അദ്ദേഹം കയറി വന്നിട്ട് ലാലിനെ വിളിച്ച് മാറ്റി നിർത്തി. മാറ്റി നിർത്തിയിട്ട് ലാലിനോട് പറഞ്ഞു, എന്തൊക്കെയോ സംസാരിക്കുന്നു, എന്നിട്ട് എന്നെ നോക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്കിട്ടോ എന്തോ പണി വരികയാണ് എന്ന്. കുറച്ച് കഴിയുമ്പോൾ ലാലു എന്ന് പറയും, ദിനേശേ, അവിടെ ഒരു പാട്ട് സീനിൽ അഭിനയിക്കേണ്ട ഒരാൾ എത്തിയിട്ടില്ല, അത് ദിനേശ് എൻ്റെ സ്ട്രക്ചറിൽ കറക്റ്റാണ്, ദിനേശ് ഒന്ന് പോയി അഭിനയിക്കാൻ പറ്റുമോ? ദാസേട്ടൻ പാടിയൊരു പാട്ട് ചുണ്ടനക്കി പാട്ട് പാടി ഡാൻസ് ചെയ്യണം. മനസ്സിനകത്ത് ആഗ്രഹം തോന്നിയെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര പേടിയായി. പക്ഷേ ധൈര്യത്തോടെ അങ്ങ് ചെന്നു. അങ്ങനെ രണ്ട് ദിവസം പാച്ചിക്ക് ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ധന്യ എന്ന സിനിമയിൽ ഞാനൊരു പാട്ട് പാടി ഡാൻസ് ചെയ്തു. ചുണ്ടനക്കിയാൽ മതിയല്ലോ.
അതെ.
പക്ഷേ അത് ഭയങ്കര ബോറായിരുന്നു.
<laughs>
അതുപോലെ ഞാൻ അഭിനയമൊക്കെ നിർത്തി. അതിനുശേഷം എൻ്റെ ഓൺ സിനിമകളിൽ പോലും ഒരു സീനിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇരിക്കുമ്പോഴാണ് നമ്മുടെ കെ കെ രാജീവ് എന്ന സംവിധായകൻ എന്നെ ഒരു Serial അഭിനയിക്കാൻ വിളിക്കുന്നത്. ഞാൻ പറയും, രാജീവ് നിങ്ങൾക്ക് ആൾ മാറിപ്പോയതാ, അല്ലെങ്കിൽ ഫോൺ നമ്പർ മാറിപ്പോയതാ, ഞാൻ അഭിനയിക്കുന്ന ആളല്ല. പക്ഷേ അതൊരു വഴിത്തിരിവായി.
ആ
അങ്ങനെ കെ കെ രാജീവിൻ്റെ സ്വപ്നം എന്ന സീരിയലിൽ അഭിനയിക്കാനൊരു ചാൻസ് എനിക്ക് ഒരു പതിനേഴ് വർഷമായിട്ടുണ്ട്.
ആ ആ
അവിടെ മുതലാണ് എൻ്റെ ഒരു ശുക്രൻ തെളിഞ്ഞത്, ഒരു നടനായിട്ട് ഞാൻ മാറിയത്.
ശുക്രൻ. അതെ. <laughs>